Thiruvananthapuram ജില്ലയിൽ 28.5 Cent Square Plot ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ vattiyoorkkavu ഇല്ലിപ്പോട് PTP നഗറിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 28.5 Cent Square Plot ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ മൂന്ന് വശവും വഴി സൗകര്യത്തോടു കൂടിയതാണ്. മെയിൻ റോഡിൽ നിന്നും വലിയ വിളയിലേക്കും സരസ്വതി വിദ്യാലയത്തിലേക്കും എത്തിച്ചേരാവുന്നതാണ്. മെയിൻ റോഡിലേക്ക് 100 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഒരുപോലെ അനുയോജ്യമായതാണ്. 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 28.5 സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന നമ്പർ 8157953937. നമ്പർ ഒരിക്കൽ കൂടി 8157953937.